ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കോഴി കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ കാണുന്നൊരു പന്ത്രണ്ട് കോഴി കുഞ്ഞുങ്ങൾ ഉണ്ട്. ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. പിന്നെ സ്ഥലം മലപ്പുറം ജില്ല തിരൂർ തലക്കടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. തറയിലാണ് ഇവർ. അടുത്തുള്ളവർക്കൊക്കെ വന്ന് വന്ന് വാങ്ങിക്കൊണ്ടുപോകണം, ഡെലിവറി ഇല്ല. ആർക്കായാലും വന്നിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകണം, ഡെലിവറി സൗകര്യം ഇല്ല. ഒരു ഒരു ഉണ്ടായിരുന്ന ആളവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. ഇത്രയും വലിപ്പം മൂന്ന് മാസമായ കുട്ടികളാണ്. നല്ല ഭംഗിയുള്ള പല വിധത്തിലുള്ള കോഴികളുണ്ട് കേട്ടോ. കാണാനും എന്തോ ഒരു ചന്തമാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരെ നമ്പറാണ് കൊടുക്കുന്നത് കേട്ടോ. ഇവർ കുറേ രണ്ട് മൂന്ന് നാല് സെയിൽ വീഡിയോ ഒക്കെ ഇവർ ഇട്ടിരുന്നു, അന്നൊക്കെ ഡെലിവറി ചെയ്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ ഇവർക്കവിടെ എന്തോ അസൗകര്യമുണ്ട് ഡെലിവറി ചെയ്യാനുള്ള. ആർക്ക് കിട്ടിയാലും നല്ല പിന്നെ നാടൻ കോഴി പൊരുത്തിന് വെച്ച് അട വെച്ച് വിരിയിച്ച കുട്ടികളാണ്. അങ്ങനെ പുറത്തേക്ക് വല്ലാതെ വിടാത്തത് കൊണ്ടാണ്, കാരണം നായ്ക്കളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ വീഡിയോ എടുക്കാൻ വരുമ്പോൾ അവർക്ക് ഭയങ്കര പേടി മാതിരി. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടികൾ. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനൊക്കെ ഒന്ന് ശ്രമിക്കണേ. ഇനി നല്ല വീഡിയോ ആയിട്ട് വരാം. എന്തായാലും നല്ല കോഴികളാണ്. ഇവരുടെ കയ്യിൽ ഒരുപാട് കോഴികളുണ്ടായിരുന്നു, കുറേയൊക്കെ ഒഴിവായിരിക്കുന്നു. ഇനി ഇവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ കുട്ടികളെ കൊണ്ട് വിറ്റ് ഒഴിവാക്കാനാണ്. കുറേ കോഴികളെ ഇവർ വിറ്റിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കട്ടോ. നല്ല ഫയോമി കുട്ടികളെ മാതിരത്തെ കോഴികൾ ഇതിൽ കൂടുതലുള്ളത്. ഇതൊക്കെ ഇവർ അട വെച്ച് വിരിയിച്ചതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള മുട്ടയൊക്കെ കിട്ടും. എന്ന് പറഞ്ഞാൽ അത് ചൂടിലിടുന്ന പ്രായമൊക്കെ കഴിഞ്ഞ് ഒരുവിധം വലിയ കുട്ടികളായില്ലേ. അപ്പോൾ ആർക്ക് കിട്ടായാലും ഒരു വലിയൊരു വിലയൊന്നും പറയില്ല, പാകത്തിനുള്ള വില തന്നെ പറയുള്ളൂ. നിങ്ങൾ ഇവരായിട്ട് ബന്ധപ്പെടുക.
ഇവരടുത്ത് ഫയോമി കോഴികളും ഉണ്ടായിരുന്നു കുറേയൊക്കെ. കഴിഞ്ഞ ഒരു സെൽവിയുടെ ഇട്ടീന്ന് ഞാൻ അന്നൊക്കെ കുറേയൊക്കെ വിറ്റ് പോയിരിക്കുന്നു. പലവിധം കോഴികളുണ്ട് ഇവരെ കയ്യിൽ. പക്ഷെ എല്ലാത്തിനും ഇപ്പോൾ കൊടുക്കണില്ല, ഇത് ഇവരെയാണ് ഇപ്പോൾ കൊടുക്കണത്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, അപ്പോഴേ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ കോഴികളൊക്കെ. ആ കോഴികൾ മാത്രമല്ല, ഇവരെ കയ്യിൽ ഒരുപാട് കോഴികളുണ്ട്. ഇനിയിപ്പോൾ തൽക്കാലം ആ കോഴികളെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇവരെ ഫയോമികളാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം കേട്ടോ.